പുതുപ്പള്ളി തലപ്പാടിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്റെ പിതാവ് ഈ നാടിന് വേണ്ടി ചെയ്ത വലിയൊരു ഹോസ്പിറ്റൽ പദ്ധതിയാ. ആ ഹോസ്പിറ്റൽ ഔട്ട് പേഷ്യന്റ് മാത്രമാക്കി നിർത്തിയിരിക്കുന്ന ആർക്ക് വേണ്ടിയാ? അവിടെ എന്തുകൊണ്ടൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഇല്ല? ഔട്ട് പേഷ്യന്റ് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാ, ലോകത്ത് അങ്ങനെ കാണത്തില്ല. അങ്ങനെ ഈ നാടിന്റെ വികസന സ്വപ്നങ്ങളെ ചതച്ച ഒരു ഗവൺമെന്റ് ഇവിടെ ഇരിക്കുക. കഴിഞ്ഞ ദിവസം ഇതേപോലെ ചടങ്ങ് അങ്ങ് താലൂക്ക് ആശുപത്രി, പാമ്പാടി താലൂക്ക് ആശുപത്രി വെച്ച് നടന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ആഗ്രഹം പാമ്പാടിയിലെ താലൂക്ക് ആശുപത്രിയും അതുപോലെ തന്നെ പുതുപ്പള്ളിയിലെ തലപ്പാടിയും ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആയിരിക്കണം. അപ്പൊ നമ്മുടെ മന്ത്രി എഴുന്നേറ്റിട്ട് പറഞ്ഞു, അങ്ങനെയല്ല, ഇവിടെ അതിനുള്ള സാഹചര്യമില്ല. സാഹചര്യം ഉണ്ടാവുന്നത് എങ്ങനെയാ? പതിനെട്ട് പടി കഴിഞ്ഞാലേ ദർശനം സാധ്യമാകത്തുള്ളൂ. അപ്പൊ ഒന്നാം പടി, രണ്ടാം പടി, മൂന്നാം പടി, നാലാം പടി, അങ്ങനെ മന്ത്രി പറഞ്ഞു ഒരു പടി കഴിഞ്ഞ് രണ്ട് പടി കഴിഞ്ഞ് അങ്ങനെ പതിനെട്ടിലെത്തണം. ഒറ്റയടിക്ക് ചാടി എത്താൻ പറ്റത്തില്ല എന്നാ മന്ത്രി പറയുന്നത്. പക്ഷെ എനിക്ക് തിരിച്ചുള്ള ചോദ്യം ഇതാ, ഒറ്റയടിക്ക് എത്താൻ പറ്റത്തില്ല, പക്ഷെ ആദ്യത്തെ പടി വേണ്ടേ? വേണോ വേണ്ടേ? വേണം. അതൊന്നും പറയും ഒച്ചത്തിൽ പറ, സ്ത്രീകൾക്ക് സൗണ്ടാ. വേണോ വേണ്ടേ? അപ്പൊ ഒന്നാം പടി വേണം. ഒന്നാം പടി പണിയാൻ സമയമില്ല. അവര് വന്നിട്ടാണ് നമ്മുടെ അടുത്ത് പറയുന്നത്, ഇവിടെ പടി പടിയായി ഞങ്ങൾ ചെയ്തു തരും. പടി ഇപ്പോഴും അവിടെ പണിയാതെ കിടക്കുക. തലപ്പാടിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പണിയാതെ കിടക്കുന്നു. അങ്ങ് അയർക്കുന്നത്തെ പാലം പണിയാതെ കിടക്കുന്നു. പാറക്കടവ് പാലം പണിയാതെ കിടക്കുന്നു. പാമ്പാടിയിലെ ഹോസ്പിറ്റൽ, പാമ്പാടിയിലെ വില്ലേജ് ഓഫീസ്. ഇവിടെ പിന്നെ വലിയ പ്രത്യേകതയുണ്ട് കേട്ടോ. എല്ലാ പരിപാടിക്കും രണ്ട് മന്ത്രിമാരാണ്. രണ്ട് മന്ത്രിമാരില്ല ചടങ്ങ് നടക്കാറേ ഇല്ല. ഇവിടെ മാത്രം എന്തൊരു വ്യത്യാസത്തിന് ഓൺലൈനിലായിട്ടാണ് ഇവിടുത്തെ വില്ലേജ് ഓഫീസിന്റെ തറക്കല്ല് നടന്നത്. പക്ഷേ പാമ്പാടി രണ്ട് മന്ത്രിമാർ വന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും രണ്ട് മന്ത്രിമാർ വന്ന സ്പീഡിൽ കാര്യം നടക്കും, രണ്ട് മന്ത്രിമാർ വന്നാൽ സ്പീഡ് കൂടുമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ സ്പീഡ് കുറയുക ചെയ്യുന്നത്. ഈ രണ്ട് മന്ത്രിമാർ വരുന്നത് എന്തിനാണെന്നറിയാവോ? ഈ രണ്ട് മന്ത്രിമാർ വരുന്നത് ഇവിടുത്തെ എം എൽ എ അധ്യക്ഷനാക്കാതിരിക്കാനാ. ഈ നാട്ടിലെ വികസനം നടത്തിയാൽ മതി, എനിക്ക് എന്നെ വിളിക്കുക വേണ്ട. ഭാഗ്യത്തിന് നാളെ കൂരോപ്പട വില്ലേജ് ഓഫീസിന് ഉദ്ഘാടനമാണ്. എന്നെ വിളിച്ചില്ല എന്ന് പറഞ്ഞ് ഞാൻ പരാതി പറഞ്ഞപ്പം അതിനെ നീട്ടിവെച്ചാ. ഇനി ഞാൻ പറയുന്നു, എന്നെ വിളിക്കുക വേണ്ട, എന്നെ ഒരു പരിപാടിക്ക് വിളിക്കേണ്ട, അധ്യക്ഷനുമാക്കണമെന്ന് ഒന്നുമില്ല. പക്ഷേ ഇവിടുത്തെ വികസനം നടപ്പിലാക്കണം. എനിക്ക് മന്ത്രിയോടും നേതാക്കന്മാരോടും പറയാനുള്ളത്, ഈ അയർക്കുന്നത്തിന്റെ വികസനം ഞങ്ങളുടെ ഓരോരുത്തരുടെ സ്വപ്നമാ. ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം മാറ്റം വരേണ്ടത് ഞങ്ങളുടെ ഓരോരുത്തരുടെ സ്വപ്നമാ. എന്നെ വിളിച്ചാലും ഇല്ലേലും പ്രോട്ടോകോൾ പാലിച്ചാലും ഇല്ലേലും ഒരു പ്രോട്ടോകോളും ഞങ്ങൾ നോക്കുന്നില്ല. പക്ഷേ ഇവിടുത്തെ വികസനം തടസ്സപ്പെടുവാൻ അനുവദിക്കരുത്. ഇവിടുത്തെ വികസനം തടയാൻ പാടില്ല. കാരണം ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ, ഇവിടുത്തെ ടാക്സി, ഓട്ടോ തൊഴിലാളികളുടെ, ബസ് തൊഴിലാളികളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റമാണ് ഞങ്ങളുടെ എല്ലാം സ്വപ്നം. എന്റെ പിതാവ് അമ്പത്തിമൂന്ന് വർഷക്കാലം ഈ നാടിന്റെ എം എൽ എ ആയി ജീവിച്ചപ്പോൾ, പ്രവർത്തിച്ചപ്പോൾ ഈ നാട്ടിൽ വികസനം വേണം, ഇവിടുത്തെ ഓരോ സാധാരണക്കാരനും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല, അവന് ഹോസ്പിറ്റലിൽ എത്തുവാൻ സാധിക്കണം, അവന് നല്ല റോഡുകൾ ഉണ്ടാവണം, നല്ല പാലങ്ങൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ജീവിതം മൊത്തം ഈ നാടിന് വേണ്ടി സമർപ്പിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇവിടെ ഇന്നും മരിക്കാൻ നിൽക്കുകയാണ്. ഇന്ന് ഞാൻ പല വീട്ടുകൾ ചെല്ലുമ്പോൾ കരഞ്ഞുകൊണ്ടാണ് പലരും എന്നെ സ്വീകരിക്കുന്നത്. ഞാനങ്ങ് നിലമ്പൂരിൽ കണ്ട കാഴ്ച ഇവിടെയും കാണുകയാണ്. നിലമ്പൂരിൽ ഞാൻ ചെന്നപ്പോൾ എന്നെ ഉമ്മമാർ അമ്മമാർ കണ്ണീരോടാണ് പല വീട്ടിലും സ്വീകരിച്ചെങ്കിൽ ഇന്നും കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് മരിച്ചിട്ടില്ല. ഞാൻ എന്താണോ എന്റെ പിതാവിന്റെ മരണ ദിവസം പറഞ്ഞത്, അതാണ് എനിക്കിന്നും പറയാനുള്ളത്.